കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണെന്ന് നിങ്ങളോട് എല്ലാ ദിവസവും നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങൾ പറയാറില്ലേ ഇവിടുന്ന കുട്ടികളൊക്കെ ജീവനം കൂടി രക്ഷപ്പെടുന്നു എന്ന് നിങ്ങളോട് പറയാറില്ലേ നിങ്ങൾ അത്രത്തിൽ വായിക്കാറില്ലേ നമ്മൾ അത്ര മോശ സംസ്ഥാനമാണോ കേരളം ഞാനിത് ഞാനിത് ആവർത്തിച്ച് പറഞ്ഞിട്ട് എനിക്ക് മതി അതിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെയും കൂടെ ഒരു സുഹൃത്തിനെ അയച്ചു കൊടുത്താണ് ഒരു ഒരു വീഡിയോ ഒരു ഒരു സാധാരണ കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യൻ അയാൾ ഒരു പോലീസുകാരനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്നതാണ് അപ്പൊ ആ മനുഷ്യന്റെ കുത്തി കുത്തിപ്പിടിച്ചിരിക്കുകയാണ് ഒരു കെ പി എസ് അയാൾ സർക്കിൾ ഇൻസ്പെക്ടറോ ഡിവൈഎസ്പിയോ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് അയാളാണ് ഈ കഴുത്തിന് പിടിച്ചിരിക്കുന്നത് എന്റെ ഷ്ടം വിട് സാറേ എന്നാണ് അയാൾ പറയുന്നത് അങ്ങനെ പറയാൻ ആ കൂലിപ്പണിക്കാരനായ ഒരു മനുഷ്യന് ഒരു സർക്കിൾ ഇൻസ്പെക്ടറോട് പറയാൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പറയില്ല പറഞ്ഞാൽ പിന്നെ അവൻ്റെ പൂട്ടി പോലും കിട്ടാനുണ്ടാവില്ല അതാണ് കേരളം കേരളത്തെ ട്രാഷ് നമുക്ക് എല്ലാം തികഞ്ഞ സംസ്ഥാനമാണെന്ന് എനിക്കൊരു അഭിപ്രായവും ഇല്ല പക്ഷേ കേരളത്തോട് പലർക്കും പ്രശ്നമുണ്ട് യോഗി ആദിത്യനാഥിന് കേരളത്തോട് പ്രശ്നമുണ്ട് അയാൾ യു പിയിൽ വോട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്താ പറഞ്ഞത് നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്തില്ലെങ്കിൽ യു പി കേരളവും വെസ്റ്റ് ബംഗാളും കശ്മീരും പോലെയാകും ഈ മൂന്ന് സംസ്ഥാനങ്ങൾ എന്താ പ്രശ്നം ഈ മൂന്ന് സംസ്ഥാനങ്ങൾ മുസ്ലിങ്ങൾ ആത്മാഭിമാനത്തോട് ജീവിക്കുന്ന അതായക്കൊരു പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം എന്താണ് അമിത്ഷാ വന്ന് കർണാടകത്തിൽ പറഞ്ഞത് കർണാടകത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ അപ്പുറത്ത് കിടക്കുന്ന കേരളമാണല്ലോ ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നത് ഇതാണ് പ്രശ്നം ഇപ്പം കേരളം ഒരു മഹാ വഷള സംസ്ഥാനമാണ് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനെ ഡിഫൻഡ് ചെയ്യാതിരിക്കുന്ന കാര്യമുണ്ടോ ഞാൻ